ഹലോ ഹായ്, എല്ലാവർക്കും ഹാപ്പി സൺഡേ. അപ്പോൾ ഇന്നൊരു ഞായറാഴ്ച ദിവസമാണ്. ഞായറാഴ്ച ദിവസം രാവിലെ ഇങ്ങനെ കുറച്ച് മടി പിടിച്ചൊക്കെയാണ് എഴുന്നേൽക്കുന്നത്. രാവിലെ എഴുന്നേറ്റപ്പം ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ റെഡിയായി ഒരാൾ ഇവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിന്ന് ഉപ്പുമാവാണ് കഴിക്കാനുള്ളത്. അപ്പോൾ ഞായറാഴ്ച ദിവസം ആയിക്കഴിഞ്ഞാൽ അപ്പൂപ്പനും അമ്മൂമ്മയും നമ്മുടെ താഴെ തുണ്ടിൽ കുറച്ച് ചേന, ചേമ്പ്, മഞ്ഞൾ അങ്ങനെയൊക്കെയുള്ള കുറച്ച് കുഞ്ഞു കൃഷികളൊക്കെയുണ്ട്. അപ്പോൾ അവിടോട്ട് ഇറങ്ങും. അതിൻ്റെ കൂടെ നമ്മുടെ ആദിക്കുട്ടനും ഉണ്ട്. കാരണം അവനും അവരുടെ കൂടെ ഇങ്ങനെ കൃഷിപ്പണികളാണ് കൂടുതലും. അവൻ ഇങ്ങനെ അവരുടെ കൂടെ അങ്ങ് പോകും. അവർ വിളിക്കത്തില്ല, വിളിച്ചില്ലെങ്കിലും അവനങ്ങ് കൂടെ പോകും. അപ്പോൾ ഇന്ന് എന്തോ ചേനയോ ചേമ്പോ ഏതാണ്ടൊക്കെ കുഴിച്ചു വെക്കുന്ന പരിപാടിയിലാണ്. ഇതാണ് നമ്മുടെ കുഞ്ഞൊരു ഒരു കൃഷിസ്ഥലം. ഇവിടെ ചേന, ചേമ്പ് അതൊക്കെയുണ്ട്. അങ്ങനെ അവിടെ കുറേ നേരം വായി നോക്കി നിന്നിട്ട് ഞാൻ നമ്മുടെ ബാക്ക് സൈഡ് ഒന്ന് നോക്കിയപ്പോഴത്തേക്ക് ഇപ്പോൾ വീട് പണി നടക്കുന്നതുകൊണ്ട് നമ്മുടെ മുറ്റമൊന്നും ശ്രദ്ധിക്കാനേ പറ്റുന്നില്ല. നേരത്തെ ഇവിടെ പൂവും കായും ചെമ്പരത്തി പൂവൊക്കെ പല ഡിസൈനിലുള്ളതുണ്ടായിരുന്നു. ഇപ്പോൾ കാട് പിടിച്ച് ഒരുമാതിരി വൃത്തികേടായിട്ട് കിടക്കുവാണ്.
നമുക്ക് കഴിക്കാനുള്ള ഉപ്പുമാവ്.
ഇനി വീടൊക്കെ വന്നതിന് ശേഷം വേണം എല്ലായിടവും ഒന്ന് വൃത്തിയാക്കി എടുക്കാൻ വേണ്ടി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാനിനി ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കുവാണ്. ഇന്ന് നമുക്ക് ഉപ്പുമാവും പഴവും ഉണ്ട്. അപ്പോൾ രാവിലെ ഉപ്പുമാവും പഴവും ഒക്കെ ഒന്ന് കഴിക്കട്ടെ. ഒന്ന് നമുക്കിന്നൊന്ന് പുറത്തോട്ട് പോകണം. കാരണം SM-ലോട്ടൊന്ന് പോകണം. അമ്മയ്ക്ക് എന്തൊക്കെയോ സാധനങ്ങളൊക്കെ വാങ്ങിക്കണമെന്ന് പറയുന്നതായിട്ട്. അപ്പോൾ നമുക്ക് SM-ലൊന്ന് പോകണം. അങ്ങനെയൊക്കെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അങ്ങനെ ഞാൻ ഒരുങ്ങി ഇറങ്ങിയപ്പോൾ ആദ്യം ആദ്യം വരുന്നില്ലെന്നൊക്കെ പറഞ്ഞു. പിന്നെ അവിടെ കിടന്ന് ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ അവനെയും കൂടെ കൊണ്ടുപോവേണ്ടി വന്നു. ഞങ്ങൾ ആദ്യം പോയിട്ട് രണ്ടാമത് വന്നിട്ട്, കാരണം നമ്മൾ തുണിയെടുക്കാനൊക്കെ പോകുന്ന ടൈമിൽ അവനും കൂടെ ഉണ്ടെങ്കിൽ അവൻ പിന്നെ അവനെ ശ്രദ്ധിക്കാൻ തന്നെ ഒരാൾ വേണം. അപ്പോൾ പിന്നെ നമുക്കൊന്നും എടുക്കാൻ പറ്റത്തില്ല.
ഏതാണ് ഈ അമ്മച്ചി എന്ന് ആരും ചോദിക്കരുത്. ഇതെൻ്റെ ചുമ്മാ ഉള്ളൊരു ഗ്ലാസ്. ഇത് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തലവേദന എടുക്കും. ഇപ്പൊ എനിക്ക് ഒത്തിരി പ്രായം കൂടിയതുപോലല്ലേ? വാ, അല്ല, മറ്റേ നമ്മുടെ വാട്സ് ഇൻ my ബാഗിനകത്ത് പറഞ്ഞത് ഇതെൻ്റെ റൈബാൻ ഗ്ലാസ് ആണ് സുഹൃത്തുക്കളെ. ഇത് 100 രൂപയ്ക്ക് വാങ്ങിച്ചതാ. നൂറാണോ? ആ, ചെന്നൈ പോയപ്പോൾ ചെന്നൈയിൽ ഇതിൻ്റെ കുറേ കളക്ഷനുണ്ട്. ഇത് കണ്ട, ഇത് കണ്ട, ഇത് കറക്റ്റ് 100 രൂപയുള്ളു. പിന്നെ നമ്മുടെ ഞാൻ സ്ഥിരം വരുന്ന വഴിയായത് ഈ കാട്ടിക്കൂടാണ് ഞാൻ സ്ഥിരം വരാറ്. മൊത്തം മണ്ണായിരുന്നു കണ്ടോ. ആ സാധനം കണ്ടില്ല, അത് ഫുള്ളും ഉണ്ടായിരുന്നു. അത് പിന്നെ നികന്നതാ. ഞങ്ങൾ അതിൻ്റെ മേളിലൊക്കെ കയറി ഇവിടെ വന്ന് ചുള്ളിയൊക്കെ ഒടിച്ചുകൊണ്ട് പോകുമായിരുന്നു. അപ്പം പിന്നെ ഇവിടെ അങ്ങും ആരും വരാറില്ല. ഈ ഒരു വഴിയാ, ഈ ഒരു വഴിയിൽ കൂടാണ് നമ്മൾ പോകുന്നത്. ഞാൻ രാവിലെ ഓടിപ്പോവും. പിന്നെ ഞാൻ ഫോൺ
അങ്ങനെ ബസ് വന്നു. ഭാഗ്യത്തിന് ബസ് കിട്ടി. സൈഡ് സീറ്റ് തന്നെ കിട്ടി. പക്ഷേ കണ്ണാടിയുള്ള ബസ്സായിരുന്നു. ഇതിനകത്തൊന്നും കാണാൻ പറ്റത്തില്ല. കാണാം, പക്ഷേ എന്നാലൊരു ഒരു സംതൃപ്തിയില്ല. പിന്നെ അങ്ങനെ വന്ന ഉടനെ ഒരു ചായക്കടയിൽ കയറി അടൂർ, അവിടെ നിന്നൊരു മോദകം, പിന്നെ ചായ. അങ്ങനെ അവന് ചായ മതിയെന്ന് പറഞ്ഞതുകൊണ്ട് ചായ വാങ്ങിച്ചു കൊടുത്തിട്ട് നമ്മളിനി SM-ലോട്ട് നടക്കുവാണ്. എന്നും ഞാൻ SM-ൽ പോകുന്നത് കൊണ്ട് നിങ്ങൾ വിചാരിക്കരുത് ഞാൻ SM-ൽ തന്നെയാണെന്ന്. ഇത് കാരണം ഇപ്പോൾ ഇവിടെ കളക്ഷൻ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആദ്യം അനിയത്തിയുടെ കൂടെ പോയി, പിന്നെ ഇപ്പം അമ്മയുടെ കൂടെ പോകുന്നു. അങ്ങനെ പോകുമ്പം നമുക്ക് എന്തെങ്കിലും കാണുമ്പോൾ അങ്ങ് എടുക്കുന്നതേ ഉള്ളൂ കേട്ടോ. കാരണം പിന്നെ ചെന്ന് കഴിഞ്ഞാൽ ഇത് കിട്ടത്തില്ല. അങ്ങനെ ഞങ്ങൾ നൈറ്റിയുടെ സെക്ഷനിലോട്ട് പോയപ്പോൾ നല്ല വെറൈറ്റി നൈറ്റിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ നല്ല രസമാണ് ഇട്ടുകൊണ്ടിരിക്കാൻ. പക്ഷേ ഞാനങ്ങനെ നൈറ്റി ഇടാറില്ല. വല്ലപ്പോഴും അമ്മയുടെ അങ്ങനെ അടിച്ചു മാറ്റി ഇടാറേ ഉള്ളൂ. അല്ലാതെ എനിക്ക് നൈറ്റിയോട് ഭയങ്കര ഇഷ്ടമൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ നൈറ്റി ഒന്നും വാങ്ങിച്ചില്ല. അമ്മയ്ക്ക് 2 നൈറ്റി എടുത്തു കേട്ടോ. ഇതിവിടെ ചുരിദാർ കട്ട് എല്ലാ കാര്യങ്ങളും ഉണ്ട്. നല്ല രസമാണ്. കളക്ഷൻ വന്നു കഴിഞ്ഞാൽ ഭയങ്കര വെറൈറ്റി കളക്ഷനൊക്കെയാണ്. അപ്പോൾ അമ്മ എൻ്റെ അടുത്ത് പറയുന്നുണ്ട് എനിക്കൊന്ന് സെലക്ഷൻ ചെയ്ത് താടി താടിയെന്ന്. അങ്ങനെ ഞാൻ രണ്ടെണ്ണം സെലക്ട് ചെയ്ത് എടുത്തു കൊടുത്തപ്പം നമ്മുടെ ചുരിദാറിൻ്റെ കളക്ഷൻ വന്നപ്പോഴത്തേക്ക് എനിക്ക് പുതിയ ഒരുപാട് ഐറ്റങ്ങൾ വന്നു. എനിക്ക് തോന്നുന്നു നൊയമ്പിൻ്റെ സമയത്തായതുകൊണ്ടാണ് ഇഷ്ടംപോലെ കളക്ഷൻ ഉണ്ടായിരുന്നു. എനിക്ക് രണ്ടെണ്ണം ഇഷ്ടപ്പെട്ട് ഞാൻ അമ്മയുടെ അടുത്ത് കൈയും കാലും പിടിച്ചിട്ട് ഞാൻ പറഞ്ഞു, അമ്മേ എനിക്ക് രണ്ടെണ്ണം വാങ്ങിച്ചു തരുമോ എന്ന് ചോദിച്ചു. അങ്ങനെ രണ്ടെണ്ണം എടുത്ത് അമ്മ പിന്നെ സെറ്റോടുള്ളൊരു ചുരിദാറാണ് എടുത്തത്. അപ്പോൾ ഞാൻ ദാണ്ടെ ഈ ഒരെണ്ണം എടുത്തു. അത് ഞാൻ രണ്ടെണ്ണം എടുത്തിട്ട് സെലക്ട് ചെയ്തിട്ട് ഇടാമെന്ന് വിചാരിച്ചു. ഇതിന് 300 സംതിങ്, 400, ഇതിന് 569 എങ്ങാണ്ടായി. ഇപ്പോൾ രണ്ടും ഇട്ട് നോക്കിയപ്പോൾ കൊള്ളാം. അങ്ങനെ ഞാൻ വിചാരിച്ചു എന്നാൽ എന്തായാലും ഓഫീസിലൊക്കെ പോകുന്നതല്ലേ, നമുക്ക് ഇട്ടുകൊണ്ട് പോകാമെന്ന് വിചാരിച്ച് രണ്ടെണ്ണം എടുത്തു. ഞങ്ങൾ ബില്ലടിക്കാൻ നിന്നപ്പോഴത്തേന് കുറച്ച് തിരക്കുണ്ടായിരുന്നു. എന്നാലും ഞങ്ങൾ ബില്ലൊക്കെ അടിച്ച് അങ്ങനെ താഴെ വന്നപ്പോൾ ദാണ്ട് ഒരാൾ അമ്മയുടെ അവിടെ കയറി ഇരിപ്പുണ്ട്. അതും കഴിഞ്ഞ് ഞങ്ങൾ പച്ചക്കറി വാങ്ങിക്കാൻ കടമ്പനാട്ട് വന്നപ്പോഴത്തേക്ക് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ പച്ചക്കറി കടകളൊന്നും ഇല്ലായിരുന്നു. അപ്പം ഞാൻ സ്ഥിരം വരുന്ന പച്ചക്കറി
കടയാണ്. അപ്പോൾ ഞങ്ങളങ്ങനെ പച്ചക്കറി കുറച്ച് വാങ്ങിച്ചു. അത് കഴിഞ്ഞിട്ട് ഇനി ഇതെല്ലാം കൊണ്ട് വീട്ടിൽ പോവാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ടാറ്റാ.